നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കയ്യിൽ ചെറിയ രീതിയിലുള്ള കാറിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. അതേപോലെ ചെറിയ രീതിയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രെയിം, അതേപോലെ ഗിഫ്റ്റ് ബോക്സുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മളന്നേരം കേരളത്തിലെ അല്ലെങ്കിൽ കുറേ ഷോപ്പുകളിൽ അല്ലെങ്കിൽ കുറേ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ തപ്പിയതിന് ശേഷം ഏറ്റവും റേറ്റ് കുറവുള്ള സ്ഥലത്തു നിന്നായിരിക്കും നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് നോർമലി ഷോപ്പുകളിലും അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ കിട്ടുന്നതിലും റേറ്റ് കുറച്ച് തന്നെ നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അന്നേരം നമ്മൾ ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒരു ഷോപ്പിൽ കയറിയപ്പം കണ്ട കുറച്ച് കാറുകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവർക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ബൾക്ക് എമൗണ്ടായിട്ടുള്ള ഒരു പർച്ചേസിന് മാത്രമേ ഇവർ ഹോൾസെയിൽ റേറ്റിൽ തരത്തുള്ളൂ, അല്ലെങ്കിൽ നോർമൽ റേറ്റിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ അവിടുന്ന് കൊടുക്കത്തുള്ളൂ. ഈ Car collection ഞാൻ തുടങ്ങുന്നത് തന്നെ എൻ്റെ കുട്ടിക്കാലത്തെ കുറേ ആഗ്രഹങ്ങളായിരുന്നു. വലുതായപ്പോൾ അത് സാധിക്കാൻ അല്ലെങ്കിൽ കുറച്ച് പൈസകളൊക്കെ കൈ വന്നപ്പം കുറച്ച് കാറുകളൊക്കെ മേടിച്ച് ആ ആഗ്രഹം നിറവേറ്റാമെന്ന് വിചാരിച്ചാണ് ആദ്യമായി കുറച്ച് കാറുകളൊക്കെ മേടിക്കുന്നത്. പിന്നെ അതുകൊണ്ട് അത് എന്തുകൊണ്ട് നമുക്ക് ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് ആലോചിച്ചപ്പോഴാണ് ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. മെയിനായിട്ട് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യമെന്ന് വെച്ചാൽ പല ഷോപ്പുകളിലും അല്ലെങ്കിൽ പല ഓൺലൈൻ സൈറ്റുകളിലും സെയിം പ്രോഡക്റ്റിന് പല റേറ്റാണ്. ചിലർ 200 രൂപയുടെ പ്രോഡക്റ്റ് ചിലപ്പോൾ 350 രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്കാർ കാണും, ചിലപ്പോൾ 250 രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്കാർ കാണും. പല റേറ്റാണ്. പലരും ഇതിനകത്ത് ചതിക്കപ്പെടാം, പലർക്കും ലാഭത്തിൽ കിട്ടാം. അങ്ങനെ ഒരു സംഭവം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു റേറ്റിൽ, കാരണം വെച്ചാൽ നമുക്ക് അവൈലബിളായിട്ടുള്ള സൈറ്റുകളിലെല്ലാം കിട്ടുന്നതിൽ നിന്നും വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വിറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇഷ്ടംപോലെ ബോക്സ് കണക്കിനൊക്കെയാണ് കാറുകൾ വന്നിരിക്കുന്നത്. അന്നേരം ചില നമ്മൾ ഈ ബാർഗെയിൻ ചെയ്ത് അല്ലെങ്കിൽ ചില നമുക്കറിയാവുന്ന ഷോപ്പുകളിൽ നിന്നൊക്കെ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഹോൾസെയിൽ റേറ്റ് ഇച്ചിരി കുറച്ച് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മൊത്തം റീറ്റെയിൽ വിലയ്ക്ക് തന്നെയാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അതും നമ്മൾ മിനിമം ഇത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്ന് അവരൊരു ഡിമാൻഡ് വെക്കും. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചെറിയൊരു എമൗണ്ടിലൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ഇതും നമുക്കൊരു നല്ല റേറ്റിൽ എത്തിക്കാൻ പറ്റത്തുള്ളൂ. സ്കെയിൽ മോഡൽ കാറുകളല്ല, ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ചാലൈ മാർക്കറ്റിലുള്ള മഹാദേവ എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇവിടെ ചെന്നാൽ നമുക്ക് സ്കെയിൽ മോഡലുകൾ കാറുകളല്ല, അല്ലാതെ ഫാൻസി ടോയ്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഹോൾസെയിൽ റേറ്റ് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഒരു മിനിമം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു എമൗണ്ടിൽ ഇത് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.